കുടുംബശ്രീ ജില്ലാ മിഷൻ, പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ സി ഡി എസ് പടിയൂർ കല്യാട് സംയോജിത കൃഷി ക്ലസ്റ്റർ സംയുക്തമായി ലൈവ് ലി ഹുഡ് സർവ്വീസ് സെന്റർ ഉദ്ഘാടനവും കർഷക ശില്പശാലയും മഞ്ഞാങ്കരിയിൽ നടത്തി. K K Shailaja teacher M L A ഉദ്ഘാടനം ചെയ്തു. കേരളം ലോകത്തിന് സമ്മാനിച്ച ഉദാത്ത വികസന മാതൃകയാണ് കുടുംബശ്രീ. കാർഷിക ഉപജീവന മേഖലയിൽ കുടുംബശ്രീ കണ്ണൂർ മിഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ആറ് സംയോജിത കൃഷി ക്ലസ്റ്ററുകൾ ആരംഭിക്കുകയാണ്. ഇതിൽ ഒന്ന് പടിയൂർ കല്യാടാണ്. ആരോഗ്യം ആനന്ദം അതിജീവനം കാർഷിക സംസ്കൃതിയിലൂടെ എന്ന സന്ദേശവുമായി തിരഞ്ഞെടുക്കപ്പെട്ട വാർഡുകളിലെ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കർഷകരെ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആരംഭിക്കുന്നത്. നെൽകർഷകർ, വാഴക്കർഷകർ, ചക്ക കർഷകർ, ക്ഷീര കർഷകർ എന്നീ വിഭാഗങ്ങളിലെ ചെറിയ ഉൽപ്പാദകരെ ഒരുമിച്ച് ചേർത്ത് ചെറു സംഘങ്ങളായി രൂപീകരിച്ച് കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് അസറ്റ് ക്രിയേഷനിലൂടെയും വിദഗ്ധ പരിശീലനത്തിലൂടെയും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചും ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് അവ സംഭരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ വിപണി കണ്ടെത്തി ഓരോ കുടുംബത്തിനും വർഷം മുഴുവൻ സ്ഥിര വരുമാന സ്രോതസ്സ് കണ്ടെത്തുക എന്നതാണ് I A F C cluster ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഉത്സവ ഛായയിൽ മഞ്ഞാങ്കരിയിൽ K K Shailaja teacher M L A നിർവഹിച്ചു. കേരളം എല്ലാ രംഗത്തും ഒന്നാമതാവുന്നത് തന്നെ കൂട്ടായ്മകളുടെ വിജയമാണെന്ന് എം എൽ എ പറഞ്ഞു. നാട്ടുചന്തയും ജൈവ കർഷകൻ ഷിംജിത്ത് തില്ലങ്കേരിയുടെ വിത്ത് പ്രദർശനവും എം എൽ എ സന്ദർശിച്ചു. ആരോഗ്യ ജീവിതത്തിന് പോഷകാഹാര കൃഷിയുടെ എന്ന വിഷയത്തിൽ ക്ലാസുകൾ നടത്തി. ചിത്രലേഖ, അശ്വിനി, ഡോക്ടർ അഭിലാഷ് എന്നിവർ സാധ്യതകൾ പങ്കുവച്ചു. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ mission coordinator M V Jayan, vice president R Mini, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K V Thankamani, Sibi Kavanal, block member K Anitha, ward അംഗങ്ങളായ K V Savitha, R Rajan, Sini Santhosh, Rekha M Anilkumar, C D S chairperson M V Ambili, K Rahul, P O Deepa തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വിവിധ ക്ലാസുകളിൽ നിരവധി കർഷകരും പങ്കെടുത്തു.
ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഭരണാധികാരികളുടെയും ലോകരാഷ്ട്രങ്ങളുടെ? അത് മറ്റൊന്നുമല്ല, മനുഷ്യന്റെ പട്ടിണി മാറ്റലാണ് പ്രഥമവും പ്രധാനമായിട്ടുള്ള ഉത്തര ഉത്തരവാദിത്വം. ആഹാരം കഴിക്കാനുണ്ടെങ്കിൽ മാത്രമേ ബാക്കി അവകാശങ്ങൾക്കെല്ലാം ചോദിക്കാൻ പറ്റുള്ളൂ, അല്ലേ? ചുമരുണ്ടെങ്കിലേ ചിത്രമുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. ചിത്രം എഴുതണമെങ്കിൽ പറ്റിയ ചുമരാദ്യം ഉണ്ടാക്കണം. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങളുടെ അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ഒക്കെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ആഗ്രഹം പോവർട്ടി അലിവിയേഷനാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളം രൂപം കൊണ്ടത് മുതൽ ഇന്നോളം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഒട്ടേറെ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കുടുംബശ്രീ രൂപീകരണത്തിന് മുമ്പ് തന്നെ ഒരു തുണ്ട് ഭൂമി മനുഷ്യന് സ്വന്തമായി കൊടുക്കുക, ഭൂപരിഷ്കരണം നടത്തുക, റേഷൻ കടകൾ ആരംഭിക്കുക, എല്ലാ ഗ്രാമത്തിലും പഠിക്കാനുള്ള സ്കൂളുകൾ ആരംഭിക്കുക, വിദ്യാഭ്യാസം നൽകുക, അങ്ങനെയുള്ള ഒട്ടേറെ പരിപാടികൾ. കേന്ദ്ര ഗവൺമെന്റ് പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം കൊണ്ടുവരുന്നതിന്റെ തൊട്ടു മുമ്പ് നമ്മളൊരു പരീക്ഷണം അധികാര വികേന്ദ്രീകരണത്തിൽ കേരളം നടത്തിയിരുന്നു. ജില്ലാ കൗൺസിലിലേക്കൊക്കെ സംവരണമൊക്കെ നിശ്ചയിച്ചുകൊണ്ട് അധികാര വികേന്ദ്രീകരണം നടത്താൻ നാം ഒരു പരിശ്രമം. നമ്മളെപ്പോഴും പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നവരാണ് കേരളം, പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ. എന്നാൽ കേരളത്തിന് ഒറ്റക്ക് വിചാരിച്ചാൽ എല്ലാം നിവർത്തിച്ച് കളയാം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു സംസ്ഥാനമാണ്, സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് കേന്ദ്രം, ഫെഡറൽ ഭരണഘടനയാണ് നമ്മുടേത്.
നികുതി പണം കേന്ദ്രത്തിലേക്ക് പോവുകയും പദ്ധതി വിഹിതമായിട്ടും ടാക്സ് ഷെയർ ആയിട്ടും തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന ഭരണക്രമമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് വളരെ ജനാധിപത്യപരമായിട്ടിരുന്നാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ കിട്ടുന്ന വിഹിതം ഫലപ്രദമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത. എല്ലാറ്റിലും നമ്മൾ ഒന്നാമതാകാൻ ശ്രമിക്കാറുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.